നിങ്ങളൊന്ന് നിൽക്ക്. ഈ നിൽക്കുന്നത് എന്തിനാണെന്നറിയോ? നിങ്ങൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെക്കുറിച്ച് കുറച്ചൊന്ന് മനസ്സിലാക്കാൻ. നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ഹൺഡ്രഡ് പെർസെൻറ്റേജ് അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ ഓർത്ത് നിങ്ങൾക്കൊരു ഫീൽ ഉണ്ടാവും. ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്. നിങ്ങൾ ഈ ഫോൺ എടുത്ത് കണ്ണടച്ചൊന്ന് അള്ളാഹുവിനെ കുറിച്ച് നമുക്കൊന്ന് ചിന്തിക്കാം. ആ ഫോൺ എടുക്കാൻ നിനക്ക് ഈ കൈ തന്നത് ആരാണെന്ന് നീ ഒന്ന് ചിന്തിച്ചിട്ടുണ്ടോ? കേൾവി ശക്തി തന്നതാരാ? അതും നിന്റെ റബ്ബല്ലേ. കാണാൻ നിനക്ക് കഴിവ് തന്നതാരാ? അതും നിന്റെ റബ്ബല്ലേ. പിന്നെയോ ഇതെല്ലാം കേട്ടാ മാത്രം മതിയോ? അത് മനസ്സിലാക്കാൻ തലച്ചോറിലോട്ട് കേറി അത് മൊത്തത്തിൽ ഒന്ന് വർക്കാക്കി എടുക്കാൻ കഴിവുള്ളവനാരാ? അതും റബ്ബല്ലേ. നമ്മുടെ മുടി കണക്ക് നമ്മുടെ ഈ പീലിയും പിരികമൊക്കെ ഒന്ന് നീണ്ടു പോയാ നമ്മുടെ മുഖം എത്രത്തോളം വൃത്തികേടാകും. പോട്ട്, നമ്മുടെ മുഖത്ത് അള്ളാഹു തന്ന സൗന്ദര്യം നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണം. എത്രത്തോളം എന്ന് വെച്ചാൽ എണ്ണിയാ ഒരിക്കലും തീരത്തില്ല. നമ്മുടെ കയ്യിൽ നിൽക്കുന്ന ഈ ഫിംഗർ പ്രിന്റ് ഈ ലോകത്തിലുള്ള എത്ര കോടി ജനങ്ങളുണ്ടായിട്ടും അവർക്കെല്ലാം പല വ്യത്യസ്തമായ ഫിംഗർ പ്രിന്റ് അല്ലേ? എല്ലാം ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ ആ റബ്ബ് നമുക്ക് തന്ന എന്തൊക്കെ അനുഗ്രഹങ്ങളാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത് എന്താ? അള്ളാഹുവിലേക്ക് ശുക്റുള്ള മനസ്സുണ്ടാവണമെങ്കിൽ നമ്മൾ നമ്മുടെ താഴെയുള്ള ആൾക്കാരെ ചിന്തിക്കുക. നമ്മുടെ അത്രയും സൗന്ദര്യം അവർക്ക് കിട്ടിയിട്ടില്ല, നമ്മൾ കഴിക്കുന്നത്രയും ഭക്ഷണം അവർക്ക് കിട്ടിയിട്ടില്ല, നമ്മളെ പോലത്തെ സമ്പത്ത് അവർക്ക് കിട്ടിയിട്ടില്ല. അപ്പൊ നമ്മൾ എത്ര ഭാഗ്യന്മാരാണ്, നമുക്ക് എന്തൊക്കെ റബ്ബ് തന്നിട്ടുണ്ട്. ഇതൊക്കെ മനസ്സിൽ ഓർത്തിട്ട് ഒരു നിമിഷമെങ്കിലും ഒന്ന് ചിന്തിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ പറഞ്ഞത് എന്താ? വ ഇൻ തഉദ്ദു നിഅമതല്ലാഹി ലാ തുഹ്സുഹാ എന്നായിരുന്നു. നിങ്ങൾ അള്ളാഹുവിന്റെ ഓരോ അനുഗ്രഹങ്ങളും എണ്ണി തുടങ്ങിയാൽ അത് പൂർണ്ണമായിട്ട് തിട്ടപ്പെടുത്താൻ ഒരിക്കലും നിങ്ങൾക്ക് സാധിക്കുകയില്ല എന്നാണ്. അതുകൊണ്ട് ഓരോ നിമിഷങ്ങളും എല്ലാം റബ്ബ് തരുന്നില്ലേ? തൊണ്ണൂറ്റൊമ്പത് വാതില് നമ്മള് അഹങ്കാരത്തിന്റെ നൃത്തം ചവിട്ടിയാ പോലും നൂറാമത്തെ വാതിലിൽ അള്ളാഹു കൈനീട്ടി നമ്മളെ വിളിക്കുന്നില്ലേ? എന്നാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അള്ളാഹുവിലേക്ക് എങ്ങനെ നന്ദി കാണിക്കണം എന്നുള്ള രീതി വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താഴെ റിലേറ്റഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാരും പോയി കാണുക. ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുടെ ഓരോ അനുഗ്രഹങ്ങളും മനസ്സിലാക്കി തിരിച്ച് അൽഹംദുലില്ലാ എന്ന് പറയുന്ന ശുക്റുള്ള വാക്ക് പറയാൻ നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.